ധൂം തര തര ധിരരാ ധിരനന.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
കർഷകതേരിയുടെ ഭാഗമായി കേരള കർഷക സംഘം വേങ്ങൂർ യൂണിറ്റ് വട്ടാറപ്പാടത്ത് ആറ് ഏക്കർ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടന്നു. ചാലക്കുടി പാർലമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കാർഷിക മേഖലയിലേക്ക് വന്ന് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ, കാലാവസ്ഥ വ്യതിയാനം പോലും കുറച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കണം. പല തുള്ളി പെരുവെള്ളമാണ്. നമുക്ക് പറ്റാവുന്ന കൃഷി നമ്മൾ ചെയ്ത് പച്ചപ്പ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിറയ്ക്കുമ്പോഴേ നമുക്ക് ഈ കാലാവസ്ഥ വ്യതിയാനത്തെയൊക്കെ ചെറുക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ പലതുകൊണ്ടും മാതൃകയായി പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയായിരുന്നു. വേങ്ങൂർ ലിറ്റിൽ റോസ് അംഗനവാടി പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കൗൺസിലർ ലേഖ മധു അധ്യക്ഷയായി. കേരള കർഷക സംഘം അങ്കമാലി മേഖലാ സെക്രട്ടറി കെ കെ സലി, കർഷക തൊഴിലാളി അങ്കമാലി മേഖലാ സെക്രട്ടറി പി അനീഷ് എന്നിവർ സംസാരിച്ചു. അങ്കമാലി നഗരസഭയുടെ യുവ കർഷക അവാർഡ് ജേതാവും മുഖ്യ സംഘാടകനുമായ നവീൻ തോമസാണ് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്.